പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക വീഡിയോ അറിയിപ്പാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴെല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ വീടുകളിൽ വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകളുണ്ട് എങ്കിൽ അവരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണണം, ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ഇപ്പോൾ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ക്ഷമിക്കണം, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ചില അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. അറിയിപ്പുകളെന്ന് പറയുമ്പോൾ ഇനി മുതൽ എട്ടാം ക്ലാസ്സിൽ മാത്രമല്ല, 5 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുകയാണ്. വിഷയ അടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് 30% മാർക്കെങ്കിലും ഓരോ വിഷയത്തിലും നേടിയിരിക്കണം. ഇത് കുട്ടികളുടെ മികവിനെ 30% പരിമിതപ്പെടുത്താനോ അരിച്ചു കളയാനോ അല്ല, മറിച്ച് എല്ലാ കുട്ടികളും പാഠ്യപദ്ധതി മുന്നോട്ട് വച്ച അഭികാമ്യമായിട്ടുള്ള തലത്തിലേക്ക് ഉയർത്തുന്നതിനാണ് എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി അക്കാദമിക മോണിറ്ററിംഗ് ശക്തമാക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉന്നതതല യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുവരെ നടന്ന പ്രവർത്തനങ്ങൾ യോഗം അവലോകനം ചെയ്തെന്ന് ഇപ്പോൾ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. എട്ടാം ക്ലാസ്സിൽ വർഷാന്ത പരീക്ഷയിൽ വിഷയാടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് 30% മാർക്ക് നേടാത്ത കുട്ടികൾക്ക് അവധിക്കാലത്ത് അധിക പഠന പിന്തുണ നൽകി ഒൻപതാം ക്ലാസ്സിലേക്ക് കയറ്റം നൽകാം എന്നുള്ളത് കയറ്റം നൽകി. വലിയ തോതിൽ സാമൂഹിക ശ്രദ്ധ ഇതിന് ലഭിച്ചെന്നും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പഠന പിന്തുണയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു. ഓരോ ക്ലാസ്സിലും നേടേണ്ട പഠന ലക്ഷ്യങ്ങൾ അതാത് ക്ലാസ്സിൽ വെച്ച് നേടേണ്ടതിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. ഇത് തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ എട്ടാം ക്ലാസ് മുതൽ മുൻപുണ്ടായിരുന്ന ഒരു നടപടി ഇപ്പോൾ വളരെ നേരത്തെ തന്നെ കൊണ്ടുവരികയാണ്. അതായത് എട്ടാം ക്ലാസ് മുതലല്ല, 5 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിൽ 30% മാർക്ക്, ഓരോ വിഷയത്തിനും 30% മാർക്ക് ഉണ്ടായിരിക്കണമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങളെത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഓൾ പാസ് പോലെയുള്ള നടപടിക്രമങ്ങളിൽ നിന്നൊക്കെ ഇനിയുമെല്ലാം പിന്നോട്ട് പോവുകയാണ്. അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, നമ്മുടെ സമഗ്രമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കും. യാതൊരു തരത്തിലുമുള്ള സംശയങ്ങൾ വേണ്ട ഈ ഒരു വിഷയത്തിൽ. എന്തുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഇത്രയും നാളായിട്ട് കാത്തിരുന്ന ഒരു ചോദ്യം തന്നെയാണിത്. കാരണം ഇത് ഓൾ പാസ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും വലിയ രീതിയിൽ ഈ ഒരു സമയങ്ങളിൽ വലിയ ശ്രദ്ധ കൊടുക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഇനി മാറ്റം വരാൻ പോകും.